ഒരു പാരയുടെ കഥ ഇവിടെ തുടങ്ങുന്നു ഗായ്സ്. പാരയെന്ന് ഉദ്ദേശിച്ചത് മീനിനാണ്. ജോലിയുടെ മൂർധന്യാവസ്ഥയിൽ ഇരിക്കുമ്പോൾ ദീപുമോന്റെ കോള് വന്നു. ഞാനിന്ന് വരാൻ ലേറ്റ് ആവും, വാടി കടപ്പുറം വരെ പോണേണ്. അതെന്താ ഇപ്പൊ എന്നെ വിളിക്കാതെ കടാപ്പുറത്തേക്ക്? അപ്പോഴാണ് മനസ്സിലായത് ബ്രദേഴ്സ് എല്ലാരും കൂടി ലേലം വിളിച്ച് മീൻ വാങ്ങാൻ പോയതാണെന്ന്. പോകുന്ന വഴിക്ക് നൈസായിട്ട് അവർ ദീപുമോനെ അങ്ങ് പൊക്കി. തിരിച്ചെത്തുമ്പോൾ ഇടിക്കും മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയ ദീപുമോൻ ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുന്നേ എന്ന പോലെ വരുമ്പോൾ ഞാൻ മുട്ടൻ ചൂര വാങ്ങിച്ചുകൊണ്ട് വരാമെന്നുള്ള വാഗ്ദാനം നൽകി. അറ്റ് that moment ഞാൻ കോംപ്രമൈസ് ആയി. എന്നാൽ വാടിയിൽ അന്ന് കണവയുടെ അയ്യരവിളിയായിരുന്നു. അതും വാങ്ങാൻ കിട്ടില്ല, എക്സ്പോർട്ടിന് വേണ്ടിയുള്ളതാണ്. ചൂര കിട്ടാത്തതിന്റെ വിഷമം പാരയിൽ ഒതുക്കി ബ്രദേഴ്സ്. പാരയെങ്കിൽ പാര. എന്നെ പിരിച്ചവര് പാര പങ്കുവച്ചിട്ട് റിട്ടേൺ അടിച്ചു. വീട്ടിലെത്തി പാര കൈമാറിയ ദീപുമോൻ അടുത്ത വട്ടം നമുക്ക് ഒരുമിച്ച് പോയി ചൂര വാങ്ങാം എന്നുള്ള ഡയലോഗ് ഇട്ടു. അപ്പോൾ എന്റെ ഗുജനിൽ ശുക്രനായിരുന്നതുകൊണ്ട് എന്നിലെ ചിത്തഭ്രമ രോഗി അന്ന് ഉണർന്നില്ല. പാര കണ്ട് അമ്മ പറഞ്ഞു, ഇന്നിത് കണ്ടിച്ചു വെച്ചാൽ നാളെ കിടന്ന് വെപ്രാളപ്പെടേണ്ട. ആ പറഞ്ഞതിൽ പൊരുളുണ്ട് ഗായ്സ്. ഈ ട്രൗസർ ഊടേണ്ട മീനുമായിട്ടുള്ള മൽപ്പിടുത്തം കുറച്ച് നേരം എടുക്കും. അപ്പോൾ രാവിലെ ജോലിക്ക് കയറേണ്ട സമയത്ത് ഈ മീനുമായിട്ട് യുദ്ധം നടത്തിക്കൊണ്ടിരുന്ന എന്റെ മാനേജർ എന്നെ പറഞ്ഞു വിടാൻ ചാൻസ് ഉണ്ട്. ഒടുവിൽ പാരയുമായുള്ള സംഘടന അവസാനിപ്പിച്ച് കഴുകി വൃത്തിയാക്കി വിളക്കേന്തിയ മണവാട്ടിയെ പോലെ പിന്നാമ്പുറപ്പടി ഞാൻ കയറി. പാരയുടെ കഥ ഇവിടെ അവസാനിപ്പിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Bye bye.